Fair future overseas education consultancy മുഖേന വിദേശ വിദ്യാഭ്യാസത്തിന് പോകുന്ന വിദ്യാർത്ഥികളുടെ 50-ാമത് ബാച്ചിന്റെ പ്രീ ഡിപ്പാർച്ചർ സെഷൻ സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികൾക്ക് വഴിതെളിച്ച് Mathrubhumi ഫെയർ ഫ്യൂച്ചർ സെമിനാറും സംഘടിപ്പിച്ചു. വിവിധ രാജ്യങ്ങളിലെ കോളേജുകളുടെ നേരിട്ടുള്ള പ്രതിനിധികളാണ് ഫെയർ ഫ്യൂച്ചർ.
വിദേശ പഠനത്തിന് പോകുന്നതിന് മുന്നോടിയായുള്ള ഒരുക്കങ്ങൾ, ഡോക്യുമെന്റേഷനുകൾ, യാത്ര, അവിടെ ചെന്നതിന് ശേഷമുള്ള താമസം, സംസ്കാരം, നിയമങ്ങൾ തുടങ്ങി എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പ്രീ ഡിപ്പാർച്ചർ സെഷനിൽ വിശദീകരിച്ചു. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്ക് പഠനത്തിന് പോയ വിദ്യാർത്ഥികളുടെ കണക്ക് 13 ലക്ഷത്തിലധികം വരും. ഏത് രാജ്യത്ത് പോയി പഠിക്കണം, ഏത് സർവകലാശാല തിരഞ്ഞെടുക്കണം, എന്ത് പഠിക്കണം തുടങ്ങിയ ഒട്ടേറെ കാര്യങ്ങൾ അതീവ ശ്രദ്ധയോടെ തിരഞ്ഞെടുക്കേണ്ടതാണ്. വിദ്യാഭ്യാസ കൺസൾട്ടിംഗ് ഏജൻസിയെ തിരഞ്ഞെടുക്കുന്നതോടെ വിദേശ പഠനത്തിനുള്ള മുന്നൊരുക്കങ്ങൾ തുടങ്ങുകയായി. ഏതെങ്കിലും ഒരു രാജ്യത്തെ ഏതെങ്കിലും സർവകലാശാലയിൽ പഠിക്കാൻ ചേർന്നു എന്നതുകൊണ്ട് മാത്രം വിദ്യാർത്ഥിയുടെ ലക്ഷ്യങ്ങൾ നേടാനാകില്ലെന്ന് ഡോക്ടർ എസ് രാജു പറഞ്ഞു.
Mathrubhumi യും ഫെയർ ഫ്യൂച്ചറും ചേർന്നിട്ട് കഴിഞ്ഞ 7 വർഷമായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വിദേശ വിദ്യാഭ്യാസത്തിന് പോകുന്നവർക്ക് വേണ്ടിയിട്ടും വിദേശ വിദ്യാഭ്യാസത്തിന് കുട്ടികളെ അയക്കാൻ ഉദ്ദേശിക്കുന്ന മാതാപിതാക്കൾക്ക് മനസ്സിലാക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള സെമിനാറുകൾ നടന്നു വരികയാണ്. ഏകദേശം കഴിഞ്ഞൊരു 60ഓളം സെമിനാറുകളിൽ നിന്നും ഒരു 3 ലക്ഷത്തിൽ പരം ആളുകൾ അതിൽ പങ്കെടുക്കുകയും അതിലൂടെ അവർക്ക് വ്യക്തമായ കാര്യങ്ങൾ മനസ്സിലാക്കി ഉചിതമായ തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുകയും ചെയ്തതായിട്ടാണ് കണ്ടുവരുന്നത്.
ഫാമിലി വിസ, ഇന്റർനാഷണൽ സ്റ്റുഡൻസ് വിസയിൽ വരുന്നവരുടെ കുട്ടികൾക്കുള്ള സൗജന്യ വിദ്യാഭ്യാസം, മാതാപിതാക്കൾക്കുള്ള വിസ തുടങ്ങിയ കാര്യങ്ങളും സെമിനാറിൽ വിശദീകരിച്ചു. സെമിനാറിൽ പങ്കെടുത്തവരിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന 300 വിദ്യാർത്ഥികൾക്ക് വിദഗ്ധരായ IELTS അധ്യാപകരുടെ നേതൃത്വത്തിൽ ഒരു മാസത്തെ സൗജന്യ കോച്ചിംഗ് ക്ലാസ് നൽകും. Mathrubhumi News, കൊച്ചി.